അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ? ഉസ്താദ്, ഒരു സംശയം.
അൽഹംദുലില്ലാഹ്.
ഇപ്പൊ നമ്മളിപ്പോ നമ്മളെ വീട്ടിലൊക്കെ ഭംഗിക്കും ഇങ്ങനെ അലങ്കാര അലങ്കാരത്തിന് ഒരു നേരം പോക്ക് ഒരു രസത്തിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ വീട്ടിൽ ഈ പക്ഷികളൊക്കെ വളർത്തുമല്ലോ, ഈ ലവ് ബേഡ്സ് കൂട്ടിലാക്കിയിട്ട്, അതുപോലെ തത്ത, പിന്നെ ചെറിയ നമ്മളെ ഈ ചെറിയ ഗ്ലാസിൻ്റെ അക്വേറിയത്തിലൊക്കെ നമ്മൾ മത്സ്യങ്ങളെ വളർത്തും. അങ്ങനെ പ- നമുക്കൊരു ഒരാനന്ദത്തിന് വേണ്ടി ചെയ്യണത്. പക്ഷെ അതിങ്ങനെ ചെ- പല ആൾക്കാർക്കും പല അഭിപ്രായമാണ് അത് കേൾക്കുന്നത്. അപ്പോൾ ചിലർ പറഞ്ഞ അങ്ങനെ വളർത്താൻ പറ്റൂല, അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കും, ഒരു മാനസിക സമ്മർദ്ദം ഉണ്ടാക്കും, പിന്നെ അത് ഐറ്റങ്ങൾ ഇങ്ങനെ പാറി നടക്കേണ്ടത്, അല്ലെങ്കിൽ ശരിക്കും പ്രകൃതിയിൽ അവരൊരു രീതിയിൽ ജീവിക്കേണ്ടതിനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒരു കൂട്ടിലിട്ടിക്കല്ലേ എന്നൊക്കെയുള്ള അഭിപ്രായമുണ്ട്.
അല്ലാഹ്,
ചിലർ പറയുന്നു ദാരിദ്ര്യം ഉണ്ടാക്കും, അങ്ങനെ പറ്റൂല. പക്ഷേ ഫുഖഹ അതിനൊരു നിയമം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, മറ്റുള്ളതൊക്കെ എന്തോ ആവട്ടെ. അപ്പൊ ഇമാമിങ്ങൾ ഇതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് എന്ന് ഉസ്താദ് ഒന്ന് വിശദീകരിക്കണം ഇൻഷാ അല്ലാഹ്.
പ്രാവുകളെ കൂട്ടിലിട്ട് വളർത്തുക, അതുപോലെ ലവ് ബേഡ്സ് കിളികൾ, അതുപോലെ അലങ്കാര മത്സ്യങ്ങൾ അക്വേറിയം പോലത്തെ സംവിധാനിച്ചിട്ട് അതിലിട്ട് വളർത്തുക. നമുക്ക് അത് കാണുമ്പോൾ വല്ലാത്തൊരു രസം തോന്നും. അതുപോലെ തന്നെ നേരം പോക്കിന് വേണ്ടിയിട്ട് അങ്ങനെ തുടങ്ങിയിട്ട് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചില ആളുകൾ ഇപ്പോൾ പ്രാവുകളെ വളർത്തുന്ന മുട്ട കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ പല രൂപത്തിലും പല രൂപങ്ങളും ഉണ്ടാവാം. പഴയ കാലങ്ങളിലൊക്കെ ഈ കത്ത് കൊണ്ട് കൊടുക്കാനൊക്കെ ഇത്തരം അതിൻ്റെ പ്രാവുകളൊക്കെ ഉപയോഗിച്ചിരുന്നു. പഴയ കാലത്തെ മാധ്യമങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ ഇങ്ങനെയൊക്കെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ നമ്മളിങ്ങനെ ഇപ്പൊക്കെ ഈ അലങ്കാര മത്സ്യങ്ങളും അതുപോലെ ബേഡ്സ് കിളികളൊക്കെ യഥേഷ്ടം കാണും. അപ്പോൾ അത് എൻ്റെ തെറ്റാണ്, അത് പാടില്ല എന്നൊരിക്കലും പറയാൻ കഴിയില്ല. പിന്നെ അതിന് ന്യായങ്ങൾ ഓരോരുത്തർ പറയാ, അതിങ്ങനെ പാറി നടക്കേണ്ടതല്ലേ, അപ്പൊ അതിനെ കൂട്ടിൽ പിടിച്ചു നിർത്തിയില്ലേ, അങ്ങനെ തെറ്റാണെന്ന് ഉലമാ പറഞ്ഞു തരണ്ടേ? അങ്ങനെ ഉലമാ പറഞ്ഞിട്ടില്ല എന്ന് മാത്രല്ല, ഉലമാവിനോട് ഇങ്ങനെ ചോദ്യം വന്നപ്പം നിങ്ങളതിന് കൂടുണ്ടാക്കി കൊടുത്ത് അതിന് ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ ഓ ധൈര്യമായിട്ട് വളർത്താൻ ഒരു കറാഹത്ത് പോലും ഇല്ല എന്ന ഈ വിഷയത്തിലൊക്കെ ഉലമാ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇങ്ങനൊരു ചോദ്യം തന്നെ മഹാനായ ഇമാം ഖഫാലി റളിയല്ലാഹുവിനോട് വന്നപ്പം മഹാനായ ഇമാം ഖഫാലി റളിയല്ലാഹുവിനൊക്കെ പറഞ്ഞത് അത് ജായിസാവും, കുഴപ്പമില്ല എന്നുള്ളത്. ഇമാം ഖഫാലി റളിയല്ലാഹുവിന്റെ ഫതാവൽ ഖഫാലി അവിടുത്തെ ഫതാവയിൽ ഇങ്ങനെ ചോദ്യം തന്നെ വന്നിട്ടുണ്ട്. ഇതിന്റെ നൂറ്റി എഴുപത്തി രണ്ടാമത്തെ പേജിലായിട്ട് ഇരുന്നൂറ്റി പതിനാറാമത്തെ മസ്അല എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തുകയാണ്. ഹമാമും ഫി ഖഫസി ദാരി ശൈഖി ഫഖീല ലഹു അൽ ഹൽ യജൂസു ഹബ്സു ഹാദാ. അങ്ങനെ തന്നെ അതേ കൂട്ടിലിട്ടുകൊണ്ട് ഇങ്ങനെ വളർത്തുക, ഏഹ് പ്രാവിനെയൊക്കെ ഇങ്ങനെ വളർത്തുക കൂട്ടിലിട്ടുകൊണ്ട്, അതാണ്. ആ കൂട്ടിലിട്ടുകൊണ്ട് വളർത്തുമ്പോൾ അത് പറ്റുമോ അനുവദിക്കുമോ എന്ന ചോദ്യം. കാല മഹാനൈമൻ ഖഫാർ റളിയല്ലാഹുവിന് കൊടുത്ത മറുപടി യജൂസു, അത് ജായിസാണ്. പക്ഷെ ഒന്ന് ഗൗനിക്കണം അതിനെ. ലി അന്നാ നതഅഹദു, ലി അന്നാ നതഅഹദുഹു, അതിനെ ഗൗനിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് കൂടുണ്ടാക്കി കൊടുക്കണം, അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കണം. കാരണം പിന്നെ അതിന് പാറി പോയി തീറ്റ നേടാനൊന്നും കഴിയൂലല്ലോ. അത് ഏതുപോലെ കണ്ടാൽ മതി. ഫഹുവക്കൽ ഹിമാരി യുർബത്തു, കണ്ട വീടുകളിൽ നമ്മൾ ബന്ധിപ്പിക്കപ്പെട്ട മൃഗങ്ങളുണ്ടാവൂലേ, ആട്, പശു, അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ ഉണ്ടാവൂലേ, ആ രൂപത്തിൽ കണ്ടാൽ മതി. അതിനെ നമ്മൾ പിടിച്ച് അതിൻ്റെ ഈ പറയുന്ന കൂട്ടിലാക്കുന്ന, അതുപോലെ തന്നെ കെട്ടിയിടുന്ന, ഇങ്ങോട്ട് നമ്മൾ വളർത്തുന്നില്ലേ, ഈ രൂപത്തിൽ തന്നെ ഇതിനെയും കണ്ടാൽ മതി എന്ന് മഹാനൈമൻ ഖഫാൽ റളിയല്ലാഹു അൻഹു പറയുമ്പം അത് ഒന്നും കൂടി വിശദീകരിച്ചുകൊണ്ട് എന്തിനൊക്കെ വേണ്ടി, അതായത് നേരം പോക്കിന് വേണ്ടിയിട്ട് നമുക്ക് വല്ലാത്തൊരു രസം, നമുക്കൊരു സന്തോഷം, ഏ ഒരാനന്ദം, അങ്ങനെയുള്ളതിന് വേണ്ടിയിട്ടൊക്കെ പറ്റും എന്നുള്ളതൊന്ന് വിശദീകരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് മഹാന ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ റൗളയിലൂടെ. റൗളത്തു ത്വാലിബിൻ എന്ന് പറയുന്ന കിതാബിന്റെ പത്താം വാള്യം, ഇതിന്റെ ഏഴാമത്തെ എൻ്റെ കിതാബ് ഷഹാദാത്ത് നോക്കിയാൽ മതി കേട്ടോ. ഏഴാമത്തെ എൻ്റെ പേജിലായിട്ട് പറയുന്നുണ്ടോ, ഇത്തിഖാദുൽ ഹമാമി ലിൽ ഫർഹി വൽ ബൈലി അവിൽ ഉൻസി ഔ ഹംലിൽ കുത്തുബി, എല്ലാം പറഞ്ഞു അവിടെ. അതായത് ഇപ്പൊ ഈ പ്രാവുകളൊക്കെ വളർത്തുക, ഇനി അങ്ങനെയുള്ള മൃഗ എൻ്റെ ഈ പറയുന്ന അലങ്കാര എൻ്റെ പക്ഷികളും അതുപോലെ തന്നെ അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ എന്തിനു വേണ്ടിയിട്ട് എൻ്റെ കണ്ടോ ഉൻസ്, അതുപോലെ തന്നെ ഫർഹ്, അപ്പൊ നമുക്ക് നേരം പോക്കിന് വേണ്ടിയിട്ട് വല്ലാത്തൊരു ഒരു ആനന്ദകരം അങ്ങനെയുള്ള സംഗതിക്ക് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെയുള്ള എൻ്റെ വസ്തു ഇതിനു വേണ്ടിയിട്ടൊക്കെ ഈ ഇത്തരം എൻ്റെ വസ്തുക്കളെ വളർത്തുക എന്ന് പറയുമ്പം അത് ജായിസുൻ ബിലാ കറാഹത്തിൻ, ഒരു കറാഹത്ത് പോലെ അവിടെ ഇല്ല, അത് ജായിസാണ്, അനുവദിക്കും എന്ന് വ്യക്തമായിക്കൊണ്ട് മഹാനൈമം നവവി റളിയല്ലാഹു അൻഹു പറയുമ്പം ഇങ്ങനെ തന്നെയാണ് മഹാനൈമം റാഫിഇ റളിയല്ലാഹു അൻഹു പറയുന്നതും. ഷെയ്ഖാനി എന്ന് നമ്മൾ കർമ്മശാസ്ത്രത്തിൽ വിളിക്കപ്പെടുന്ന മഹാ രണ്ട് വലിയ പണ്ഡിതന്മാർ, ഒന്ന് നവി ഇമാമും ഒന്ന് റാഫി ഇമാമും. നവി ഇമാമും റാഫി ഇമാമും ഒരു വിഷയത്തിൽ ഇത്തിഫാക്കായാൽ പിന്നെന്ത്? അപ്പൊ റാഫി ഇമാമും ഇതേ രൂപത്തിൽ തന്നെ പറയുന്നു. ഇമാം റാഫി റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഗസാലി ഇമാമിന്റെ വജീസ് എന്ന് പറയുന്ന കിതാബിന് മഹാന ഇമാം റാഫി റളിയല്ലാഹുവിന് പതിമൂന്ന് വള്ളിത്തിൽ ഷറഹുണ്ടാക്കി അസീസ്, അതായത് ഷറഹുൽ കബീർ എന്ന പേരിൽ അറിയപ്പെടുന്ന കിതാബ്. ആ ഷറഹുൽ കബീറിന്റെ പതിമൂന്നാം വാള്യം, ഈ പതിമൂന്നാം വാള്യത്തിൽ ഇത് വ്യക്തമായിക്കൊണ്ട് ഇതും പറയുന്നുണ്ട്. അതും ഈ പറയുന്ന കിതാബ് ഷഹാദാത്തിൽ തന്നെ കേട്ടോ.
കണ്ടോ, ഇത്തിഖാദുൽ ഹമാമിലിൽ ബൈലി വൽ ഫർഹി, ഇതേ രൂപത്തിൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഈ പറയുന്ന പ്രാവുകളൊക്കെ വളർത്തുക എന്ന് പറയുമ്പോൾ ജായിസുൻ ബിലാ കറാഹത്തിന്, ഒരു കറാഹത്ത് കൂടാതെയും അത് എന്താണ് അനുവദിക്കും എന്ന് വ്യക്തമായിട്ട് പറയുന്നു. അപ്പൊ ഇങ്ങനെ തന്നെ ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു റാഫി ഇമാമും നബി ഇമാമും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും കൂടി അമർത്തി അങ്ങോട്ട് പറയാണ്. എവിടെ പറഞ്ഞു? ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തന്നെ കഫുർ റഅ എന്ന് പറയുന്നതുണ്ട്. അതായത് കളികൾ ഏതൊക്കെ പറ്റും പറ്റാത്തത്, വിനോദങ്ങൾ ഏതൊക്കെ പറ്റും പറ്റാത്തത്, ഇങ്ങനെ തുടങ്ങിയിട്ട് കളി വിനോദങ്ങളെ പറ്റി പറയാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ കിതാബാണ് ഈ പറയുന്ന കഫുർ റഅ എന്ന് പറയുന്ന ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ കിതാബ്. ഇതിനകത്ത് ഈ പറയുന്ന രണ്ടുപേരും അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ഇത് നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ പേജിലുണ്ടോ, കാല ഷേഖാനി, ഷേഖാനി എന്ന് പറയുമ്പോൾ നബി ഇമാമും റാഫി ഇമാമും. എന്നിട്ട് പിന്നെ ഒന്നും കൂടി പറഞ്ഞു അല്ല ഇബാറത്തുൽ റാഫി, റാഫി ഇമാമിന്റെ ഇബാറത്തൊക്കെ ഇത്തിഖാദുൽ ഹമാബിലിൽ വൈദി നമ്മൾ നേരത്തെ വായിച്ചതൊക്കെ, അതൊക്കെ ഈ പറയുന്ന ജായിസുൻ ബിലാ കറാഹത്തിന്, ഒരു കറാഹത്ത് കൂടാതെ ഈ പറയുന്ന രൂപത്തിൽ അത് അനുവദിക്കും, ഒരു കറാഹത്തൊന്നും അവിടെ കയറി വരില്ല എന്ന് പറയുമ്പം അതിന് കൂടുണ്ടാക്കി കൊടുത്താൽ മതി, അതിന് ഭക്ഷണം കൊടുത്താൽ മതി. ഈ രൂപത്തിൽ അത് വിശദീകരിച്ചുകൊണ്ട് ഇതൊക്കെ വെച്ചുകൊണ്ട് മഹാനായ ഖത്തീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ മാനിമിത്താജിലും അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മാനിമിത്താജിന്റെ അഞ്ചാം വാള്യം ഇതൊന്ന് വിശാലമായിക്കൊണ്ട് അതിന് കൂടുണ്ടാക്കി കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഗവനിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ പേജിലുണ്ടോ കഫാൽ ഇമാമിനോട് വന്ന ചോദ്യം തന്നെയായിട്ടാണ് അവിടെ പറയുന്നത്. വസു ഇലൽ ഖഫാൽ അൻ ഹബ്സി തുയൂർ ഉണ്ടോ, അങ്ങനെ തന്നെ ഹബ്സി തുയൂർ, ഈ പക്ഷികളെ എന്ത് ചെയ്യാണ്, ഹബ്സ് ചെയ്യുക, ബന്ദിയാക്കുക, അപ്പൊ പാറിപ്പോകാൻ പറ്റാത്ത രൂപത്തിൽ പിടിച്ചു വെക്കുക, അങ്ങനെ ആക്കി വെക്കുക. എവിടെ? ഫി അക്ഫാസിൻ, കൂടുകളിൽ, കൂടുകളിൽ ഇങ്ങനെ ആക്കി വെക്കുക. എന്തിനു വേണ്ടി? ലിസമാഇ അസ്വാത്തിഹ, അതിന്റെ ശബ്ദം ഇങ്ങനെ കേൾക്കുമ്പോ, അപ്പം ഈ ചില കിളികളെ ശബ്ദം ഇങ്ങനെ കേൾക്കുമ്പോൾ വല്ലാത്ത രസം കിട്ടും, അതിനു വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വൈരി ദാലിക്ക, ഇനി ഏതൊക്കെയുണ്ടോ കാരണങ്ങൾ, നേരം പോക്കാണോ, അങ്ങനെ വേറെ ഇപ്പം മുട്ടക്ക് വേണ്ടിയിട്ടാണോ, അങ്ങനെ തുടങ്ങിയിട്ട് പല പല ഏതൊക്കെ രൂപമുണ്ടോ അതിലൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തു വെക്കുക. ഈ ഒരു പരിപാടി പറ്റുമോ എന്നുള്ളത് കഫാൽ ഇമാമിനോട് ചോദ്യം വന്നപ്പോൾ മഹാനവറുകൾ മറുപടി കൊടുത്താൽ ദഫാജാവിൽ ജവാസി ഉണ്ടോ, അത് ജായിസാകുമെന്ന് തന്നെ മഹാനവർ മറുപടി കൊടുത്തൊക്കെ. ആൻഡ് ഇതാ തഅഹദഹ മാലിക്കുഹ ഉണ്ടോ ബിമാ തഹ്താജു ഇലൈഹി ഉണ്ടോ, അതിന്റെ അതിന്റെ ഉടമസ്ഥൻ അത് ആരാണോ എടുത്തു വെച്ച് അവരെന്ത് ചെയ്യണം, ഒന്ന് ഗൗനിക്കണം, അതിന് കൂടുണ്ടാക്കി കൊടുക്കണം. അപ്പം എന്റെ പിടിമൃഗങ്ങൾ പിടിക്കാൻ പാടില്ല, ചിലപ്പോൾ പ്രാവുകളൊക്കെ ആകുമ്പം മറ്റുള്ള ചെറിയ കിളികളൊക്കെ ആകുമ്പം പൂച്ചകളൊക്കെ പിടിക്കും. അപ്പം അതിനെ തൊട്ടിട്ട് അതിൻ്റെ തടയിടുന്ന രൂപത്തിൽ നല്ലൊരു കൂടൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കൂടുണ്ടാക്കും, പിന്നെ അതിന് ഭക്ഷണം കൊടുക്കേണ്ടി വരും, തീറ്റ തേടി പോകാൻ കഴിയില്ലല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ ചെയ്താൽ മതി. ഏതുപോലെയാണ് ഇതൊക്കെ കണ്ടാൽ മതി. അന്നഹാക്കൽ ബഹീമത്തി തുർബത്തുണ്ടോ, നാക്കാലികളെ നമ്മൾ ഇതേപോലെ കെട്ടിയിടുന്നില്ലേ? അതുപോലെ തന്നെ പോത്ത് വളർത്തുന്നവരുണ്ട്, ആട് വളർത്തുന്നവരുണ്ട്, ഒട്ടകത്തെ വളർത്തുന്നവരുണ്ട്, ഇങ്ങനെ തന്നെ കൈത വളർത്തുന്നവരുണ്ട്, പല രൂപത്തിൽ വളർത്തുന്ന മൃഗങ്ങൾ വളർത്തുന്നവരില്ലേ? ഇപ്പൊ നായ വളർത്തുന്നവരുമുണ്ട്. അപ്പൊ ഇതിനെ കെട്ടിയിടുകയല്ലേ ചെയ്യുന്നത്? അപ്പൊ ഈ രൂപത്തിൽ കണ്ടാൽ മതി, അതിനെ ആ രൂപത്തിലാണ് കാണേണ്ടതുള്ളൂ. അത് വളർത്തി വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ നമുക്ക് വല്ലാത്തൊരു ടെൻഷൻ വരിക, ടെൻഷനല്ലല്ലോ, ടെൻഷൻ പോകാനതൊക്കെ ചെയ്യുന്നത്. ഉൻസ് എന്ന് പറഞ്ഞാൽ അതിനല്ലേ. അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ വളർത്തുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇത് ഒട്ടനേകം പണ്ഡിതന്മാർ പറഞ്ഞതാണ്. മഹാനൈബിനെ ഹജർ ഐത്തിമി തങ്ങളുടെ തുഹഫ വിശദീകരിച്ചുകൊണ്ട് മഹാനൈമൻ ഷർവാൻ റളിയല്ലാഹു അൻഹു ആശത്ത് ഷർവാനി പറഞ്ഞു, എത്രത്തോളം നമ്മളെ പള്ളി ദർസിലൊക്കെ ഓതി പഠിക്കുന്ന ഫത്ഹുൽ മുഈൻ അത് വിശദീകരിച്ചുകൊണ്ട് അസഖാഫ് റളിയല്ലാഹു അൻഹു തർശീഹ് പറഞ്ഞു, പലോടത്തും പറഞ്ഞിട്ടുണ്ട് ഇത്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരാൾക്ക് അതിൽ നേരം പോക്കുണ്ട് എന്നുണ്ടെങ്കിൽ അയാൾക്കത് വളർത്താവുന്നതാണ്, ഒരു കറാഹത്ത് പോലും അതുകൊണ്ട് സംഭവിക്കൂല. പിന്നെ അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ആധികാരികമായിട്ടുള്ള ഈ പറഞ്ഞ ശാഫിഈ മദ്ഹബിലെ ഈ പറയുന്ന പണ്ഡിതന്മാരൊക്കെ ഇതിന് ഫത്വ കൊടുത്ത് ഇങ്ങനെയാണ് കേട്ടോ.